ലോകത്തെ ഏറ്റവും പുതിയ നിരീക്ഷണ സാങ്കേതികവിദ്യ സൂക്കിറ്റ് ജോർദാൻ അതിർത്തിയിൽ വിന്യസിപ്പിച്ച് ഇസ്രായേൽ. ജോർദാൻ അതിർത്തിയിൽ നിന്നുള്ള അനധികൃത കടന്നുകയറ്റങ്ങളെയും തീവ്രവാദികളെയും തടഞ്ഞ് അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം ഉണ്ടായിരിക്കുന്നത്.
സൂട്ട്കിറ്റ് എന്നു പേരിലുള്ള ഈ സാങ്കേതിക സംവിധാനം ലോകത്തിലെ ഏറ്റവും ആധുനികമായ നിരീക്ഷണ സംവിധാനമാണ്. ഏത് കാലാവസ്ഥയിലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന സംവിധാനമാണിത്. 2023 ഒക്ടോബർ 7-ന് Hamas Israel അതിർത്തി തകർത്ത് നടത്തിയ പോലുള്ള ആക്രമണങ്ങൾ ഇനിയൊരിക്കലും നടക്കാതിരിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സുരക്ഷാ സംവിധാനമാണ് സൂട്ട്കിറ്റ്. അതിർത്തിയിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള പ്രദേശങ്ങളുടെ വരെ ഉയർന്ന കൃത്യതയുള്ള ചിത്രം സൂട്ട്കിറ്റ് സുരക്ഷാ സേനയ്ക്ക് നൽകുന്നു. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ബ്രെയിനിനെ കേന്ദ്രമാക്കിയാണ് സൂട്ട്കിറ്റ് വർക്ക് ചെയ്യുന്നത്. അതുവഴി സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാനും ഓപ്പറേറ്റർമാരെ ഓർമ്മപ്പെടുത്താനും ഭീഷണികളിലേക്ക് ശ്രദ്ധ തിരിക്കാനും കഴിയും. ഇസ്രായേലിന്റെ പശ്ചിമ തീരത്തെയും ഇൻഫിൽട്രേഷൻ കൃത്യമായി തടഞ്ഞ സൂട്ട്കിറ്റ് ഇപ്പോൾ മികവ് തെളിയിച്ചിരിക്കുകയാണ്. സൈനിക യൂണിറ്റുകൾക്ക് മുൻപേ ഭീഷണി തിരിച്ചറിയാനും കൃത്യമായി പ്രതികരണം നടത്താനും ഈ ഉപകരണം കൊണ്ട് സാധിക്കുന്നു. ഇലക്ട്രോണിക് ഡിവൈസുകളും ലൈസൻസ് പ്ലേറ്റുകളും വരെ തിരിച്ചറിയുന്നതാണ് സൂട്ട്കിറ്റിന്റെ മറ്റൊരു സവിശേഷത. സ്മാർട്ട് ഫോണുകൾ, വാച്ചുകൾ, വാഹനങ്ങൾ, ലൈസൻസ് പ്ലേറ്റുകൾ തുടങ്ങിയവയുടെ സിഗ്നൽ മൂലം വ്യക്തികളെ തിരിച്ചറിയാൻ സാധിക്കുന്നു. വ്യക്തികളുടെ നീക്കങ്ങൾ, ലക്ഷ്യങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുന്നു. വേണമെങ്കിൽ 200 ഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ലേത്തൽ സ്ട്രൈക്ക് നടത്താനും സൂട്ട്കിറ്റിന് കഴിയും. ഇതിന്റെ പരീക്ഷണം വളരെ വിജയപ്രദമായി വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞു. ഇസ്രായേലിലെ ലോത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന AS Seabass കമ്പനിയാണ് സൂട്ട്കിറ്റ് നിർമ്മിക്കുന്നത്. അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സൂട്ട്കിറ്റിന്റെ അത്യാധുനിക സിസ്റ്റങ്ങൾ ഗസ, ലബനാൻ, സിറിയ, ഈജിപ്ത് അതിർത്തികളിൽ ഏർപ്പെടുത്തുന്നതിനുള്ള ഉത്തരവ് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ കമ്പനിയോട് ജോർദാനുമായുള്ള കിഴക്കൻ അതിർത്തിയിൽ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. International desk, Shekinah news.